അല്ല, ഒട്ടും പേരയ്ക്ക കിട്ടിയില്ല. ചേച്ചിയുടെ മടിയിലോട്ട് നോക്കിക്കേ.
എന്താ ചേച്ചി?
അമ്മാൻ പോയില്ലേ കപ്പളങ്ങ വെക്കായിരുന്നു.
എന്താ വാന്ന് ഇത് കണ്ടില്ലേ?
അതെ, പേരയ്ക്കയാണ്. എന്തുവാ എന്തുവാ?
പറിക്കാൻ ഇത്ര ഇത് കണ്ടില്ലല്ലോ. രമ്യായിരുന്നല്ലോ പറിച്ചത് മുഴുവൻ.
ഞാൻ മേലോട്ട് വായി നോക്കി നിന്നില്ലേ?
ചെറിയ പേരയ്ക്ക വായിക്കാത്ത പോകുന്നു നമ്മളോർത്ത്.
ഞാൻ വിചാരിച്ചു നേരെ വായിലോട്ട് വീഴുമെന്ന് വിചാരിച്ചു.
ആണ്ടേ ആണ്ട് രമ്യ.
ചാത്തി.
അയ്യോ, വലിയ പാത്രം വേണം.
ചാച്ചി എടുത്തോണ്ട് വന്നു.
അവിടുന്ന് പാത്രം.
മോനെ, ആ കൊച്ചു
അതെന്നാ വിനാഗിരിയോ?
വിനാഗിരിയല്ല.
ഉപ്പുമാങ്ങ.
മാങ്ങ തിന്നാൻ വേണമെങ്കിൽ മാങ്ങ.
പിച്ചാത്തി.
ഇതുണ്ടോ? മാങ്ങ.
വാ, ഇങ്ങോട്ട് വാ. അറ.
അറ.
മാങ്ങയുടെ കൂടെ കടിച്ചില്ല.
പേരയ്ക്ക തിന്നാനാ നിങ്ങളോട് ആരും പറഞ്ഞു മാങ്ങ എടുക്കാൻ?
മാങ്ങയ്ക്കകത്തില്ല.
വിജി, ഇതുങ്ങൾ എന്തിനീ മാങ്ങ കൊടുത്തേ?
എന്തോ? ഈ തങ്കമണി ചേച്ചിയാ കൊണ്ട് കൊടുത്തേ മാങ്ങ.
നോക്കിയേ.
മാങ്ങ വേണമെന്നൊരു തിന്നട്ടെ.
നമ്മളെ മുളക് പൊടി.
നല്ലതാണോ മാങ്ങ?
5 10ആയപ്പോ.
മുറിക്കട്ടെ ഇതും.
മുറി മുറി മുറി.
എപ്പോഴും നീ വീട്ടിലല്ലേ ഇരിക്കുന്നേ?
സാധു ചേച്ചിക്ക് ഈ മാങ്ങ തിന്നിട്ട് ഒരു ഇതും ഇല്ലേ? പുളിയൊന്നും ഇല്ലേ? രമ്യ കാണിക്കുന്ന നോക്കിയേ.
പിന്നെ നോക്കി എന്നാടി കണ്ണ് രണ്ടും അങ്ങ് അടയുന്നുണ്ടോ?
ഭയങ്കര പുളിയാണോ? പുളിയില്ല.
എനിക്കിത് കണ്ടിട്ട് വലിയ പുളിക്കുന്നു അല്ലേ?
വേണോ?
ആ, എനിക്ക് പുളിക്കും, ഇത് കണ്ടിട്ട് പുളിക്കുന്നു.
മാങ്ങ തിന്നാൻ.
പക്ഷെ അത് നമ്മുടെ മൂവാണ്ടൻ മാങ്ങയാ.
വേണ്ട.
അത് കുഴപ്പമില്ല.
പേരയ്ക്ക.
എല്ലാം ഒരേ അളവിൽ മുറിക്കണേ.
ഇന്ന് അളന്ന് നോക്ക്, അളന്ന് നോക്ക്.
അത് തന്നെ താമരപ്പ് പോലെ ഇവിടെ ഇവിടെ വിടർത്തി
അളന്ന് മുറിക്കാൻ.
ആ, എന്നാ അളന്നോ.
ഈ നടന്നോളാം പറ.
മുളകും കൂടെ അതിൽ
കേൾക്ക്. അയ്യോടെ തിന്നണ്ടടി.
വായിലോട്ട് വെച്ചേരാ.
ചിന്നു പറയും വേണ്ടെന്നാ പറഞ്ഞേ.
ആ, ഇനിയിപ്പോ മുളകൊക്കെ കൊണ്ടുവന്നിടത്ത് വേണ്ടെന്ന് പറയും.
ഇനി വേണ്ടെന്ന് തിന്നരുത്.
ഒരു പേരയ്ക്ക വേണ്ടാന്ന് പറഞ്ഞ ഒരുത്തി അതിനകത്ത് ഉണ്ടാക്കരുത് കേട്ടോ.
അതുകൊണ്ട് അവള് കൈ മേടിക്കും.
എന്നിട്ട് എന്നെ എടുക്കണമെന്നറിയോ? എന്നിട്ട് ഇത് പതുക്കെ ഒന്ന് തൂത്ത് നോക്കണം.
മുഖത്തോട്ട് ഫേഷ്യൽ.
അതെ, ഫേഷ്യൽ ഫേഷ്യൽ.
ഉപ്പായിരിക്കും.
ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നതിന്റെ
കിട്ടിയോ?
ആ, അത്രയും മുളക് വേണോ വിജി?
ഇതോ ഇതോ ഇതൊന്നുമില്ല.
ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നതിന്റെ ഗുണം കിട്ടും ഒരു പേരയ്ക്ക.
ഇല്ല, എരിവ് എരിവ്.
എരിവ് കിട്ടത്തില്ലെന്നേ. ഇങ്ങോട്ടും തന്നെയാ മുളകും മാത്രം ദൈവമേ.
വേണ്ടെന്ന് പറഞ്ഞവരെല്ലാം അങ്ങ് അപ്പുറം ഇപ്പുറം ഇട്ട് മുക്കാം.
ഞങ്ങളിവിടെ പിള്ളേരിങ്ങനെ കഴിക്കും.
കൊടഞ്ഞിട്ട് മുക്കാ, കൊടഞ്ഞിട്ട്.
ഈ പെണ്ണുമ്പിള്ളക്ക് രണ്ടെണ്ണം കൊടുക്കേണ്ട സമയം അല്ലേ?
ഇത്രയും നേരം വായി നാക്കുമില്ലായിരുന്നു, മൂക്കുമില്ലായിരുന്നു, മിണ്ടാട്ടവും ഇല്ലായിരുന്നു. ഒരു പേരയ്ക്ക കണ്ടപ്പോഴത്തേന്.
പേരയ്ക്ക കിട്ടിയ ചാട്ടമാ.
സൂപ്പറാ.
ഇനിയിപ്പോ പേരയ്ക്ക കിട്ടിക്കഴിഞ്ഞാൽ മുളക് പൊടി ഉപ്പും തീരും.
എന്നാ രൂപ ഇത്?
ഇവിടെ ഇവിടെ
അത്ര എരിവൊന്നുമില്ല.
തിന്നേടാ, നല്ല ടേസ്റ്റാ.
ഏതാ? ഞാൻ തിന്നോ, എനിക്ക് കിട്ടിയത്.
പൈസയായിട്ട് കൊടുക്കാൻ മേലായിരുന്നു, വരാൻ പറ.
കിട്ടിയോ?
ഏതോ.
ഒരു പീസ് കൊടുത്തു, ചേട്ടൻ കൊടുത്തു ഒരു പീസ്.
കൊടുത്തോ? അമ്മയും ചെയ്യും.
അമ്മ വെള്ളം പിടിക്കാൻ തോന്നുന്നു.
അമ്മയുടെ അമ്മയ്ക്ക് എന്നാ കണ്ടമാനം എരിവ് അല്ലേ?
അല്ല, കുളിക്കാൻ വന്നു.
കണ്ടവാനം വരുവോ?
ഇത് അസൽ അമ്മായിമ്മയാ. ആ പെങ്കൊച്ചിനെ ഞങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകും
ആ.
അല്ലേ?
ഞങ്ങള് മൂന്നാളാ.
നാളെ നീ അത് പറയാ മതി.
നമുക്ക് അരിമോളോ
നല്ലതല്ലേ?
വെളി പോയി.
നല്ലതല്ലേ?
ആ കൊച്ചിനെ ദേ രമ്യ, ആ കൊച്ചിനെ കൊണ്ട് നമുക്ക് പേര വെച്ച് നമുക്ക് വേറെ മാറ്റണം
ഇടയ്ക്ക് വിളിക്കുവോ? ഇടയ്ക്ക് വിളിക്കുവോ?
ഏ
അല്ലേ?
വിളിക്കുമ്പോ നല്ല ചക്കരയായിട്ട് സംസാരിക്കും.
നമ്മുടെ വീഡിയോ കണ്ടു, കുഴപ്പമില്ല
അത് പറഞ്ഞ വിളിക്കുമ്പോ നല്ല സോപ്പിട്ട് സംസാരം.
ഏട്ടാ. എല്ലാരും കേട്ടല്ലോ. ദേ ആ കൊച്ചിനെ കെട്ടിക്കുന്നു, നമുക്ക് പെട്ടെന്ന് പേര വെക്കണം.
മോനെ മോനെ വിളിക്കും.
ആ മോനെ മോനെ വിളിക്കും.
ആ മോൻ എന്നോ മോനാ.
വന്നു കഴിയുമ്പോ മോന്റെ പുറകിലും മുന്നിലും വേറെ മോനും.
അല്ല, പിന്നെ നല്ല ചക്കര മാങ്ങയെന്നും വിളിക്കും.
പിന്നെ
വന്നു മോളെ മോളെ കാരിക്കും.
പേര വെച്ച് കഴിഞ്ഞാൽ വേറെ മാറ്റണം. ഈ തള്ളെടുത്തിട്ട് കൊണ്ടുവരണ്ട നമുക്ക്.
നിങ്ങളുടെ അമ്മായിമ്മ കാണിച്ചോളെ കാണിക്കല്ലേ?
വീഡിയോ തന്നെയാ അല്ല ഒറിജിനൽ.
പോയിട്ട് വന്നെന്നറിയാൻ വിളിച്ചാ.
ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി പേരയ്ക്ക ഇങ്ങനെയൊക്കെ കുലുക്കി പറിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല രസമാണ് അല്ലേ? നമ്മുടെ വീട്ടിൽ അവനവൻ്റെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇത് പറിക്കത്തുമില്ല, നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പം കഴിക്കാനും തോന്നത്തില്ല.
ആരും തിന്നത്തില്ല.
എല്ലാവരും കൂടെ കൂടി ആവുമ്പം അത് പറിക്കുന്ന ഒരു നല്ലൊരു രസമാണ്. പിന്നെ ഇതേണ്ട ഇതുപോലെ ഇങ്ങനെ മുക്കി ഇങ്ങനെ ഉപ്പൊക്കെ മുക്കി ഇങ്ങനെ നല്ലതായിട്ട് തിന്നുന്ന
ചത്തി അങ്ങ് കേറിയേനെ.
അതെ, ഇപ്പൊ കേറിയാലേ ഇപ്പൊ അതിലേറെ ഭേദമായേനെ.
ആ
പുള്ളി പതുക്കെ പറ.
അല്ലെന്ന് ദേ അല്ല, നമ്മുടെ പിള്ളേർക്കൊക്കെ ഇതിൻ്റെ ഇതും അറിയാം. അവർ വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിക്കത്തില്ലല്ലോ. നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കത്തില്ലേ അല്ലേ?
എല്ലാവരും കൂടെ കൂട്ട് കൂടുമ്പോഴാണ് കഴിക്കുന്നത് പിള്ളേരാണേലും.
അതുകൊണ്ടേ ഒരു കാര്യം ചെയ്യണം കേട്ടോ.
സ്കൂൾ കാലഘട്ടത്തിൽ
അടുത്ത ആഴ്ച തൊട്ട് വീട്ടിൽ ചെലവാകാത്ത സാധനം വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, ഇവിടെ ചെലവായിക്കോളൂ കേട്ടോ.
ആണല്ലേ?
ആ
എന്ത് സാധനവും കൊണ്ടുവരാമല്ലോ, എന്ത് സാധനവും കൊണ്ടുവരാമല്ലോ.
ഞങ്ങളെന്നെ വേസ്റ്റ് കഴിക്കണോ ചോദിക്കുള്ളൂ.
ഓക്കെ, ചെലവാകാത്ത സാധനം.
ഉറുമ്പ് കയറിയാന്ന് പിന്നെ പരാതി പറഞ്ഞേക്കില്ല.
പിന്നെ ഉറുമ്പ് കടിച്ചെന്നും ചിറി പൊട്ടിയെന്നും ഒന്നും എന്നോട് പറയരുത്.
ഉറുമ്പ് കയറിയ ഒന്നും കൊണ്ടല്ല, ഉറുമ്പ് കയറിയത് വേണ്ട, ഡാമേജ് ഉള്ള കുട്ടയും വേണ്ട.
ആണോ?
അത് ശരിയാ.
അത് പാവം
എന്റെ ദൈവമേ, ഈ മനുഷ്യൻ കൊന്നു.
പിള്ളേരെന്തി
5:15.
ഇച്ചിരി വെള്ളം കൊണ്ടല്ലേ മഴ പെയ്തില്ലേ?
ഉച്ചയ്ക്ക് എവിടെ നിൽക്കുക?
ആ, ഇനി ഞാൻ എങ്ങാണ്ടേലും പോവാന്ന് വിചാരിച്ചു.
എവിടെ പോയാ
ഇനി എന്റെ വീട്ടിൽ
ഞാൻ എന്റെ വീട്ടിൽ പോവാ.
വന്നാ എപ്പോഴാ?
വെള്ളം ഞാൻ രാവിലെ കുറച്ച്
ഞാൻ വന്നത് എപ്പോഴാണേലും ഞാൻ എപ്പോഴാ ഞാൻ വന്നേ?
ഇവിടെ 2 മണിക്ക് വന്നാ, ഇവിടെ 2 മണിക്ക് വന്ന വീട് തോർത്തിനൊക്കെ ഇട്ടിരിക്കുക.
1:45 ആയപ്പോഴല്ലേ? നിങ്ങളൊക്കെ 2 മണി ആയപ്പോഴല്ലേ വന്നേ? ഞാൻ
കുട്ടികളൊക്കെ ചോറ് തിന്നു.
അടുത്ത ആഴ്ച തൊട്ട് ഞങ്ങൾ 4 മണിക്ക് വരും.
1:45 ആയപ്പോഴേ വന്നായിരുന്നു.
അതെ, ഞാനാണ് 5:05 ഉള്ളത്.
4 മണിക്ക് വരുള്ളൂ. 8 മണിക്ക് പോയാൽ മതി ഇവിടുന്ന്.
അതാ 5:05 ഉള്ളപ്പോഴേ ഞാൻ വരത്തുള്ളൂ അടുത്ത ആഴ്ച.
ആ
പേരയ്ക്ക തിന്ന് തീർന്നോ? ഇനി ശരി വീട്ടിൽ പോകാൻ നോക്കല്ലേ.
അത് തന്നെ, കൈ കഴുകുക, പോയി കൈ കഴുകിട്ട് വീട്ടിൽ പോകും.
മാങ്ങ ചമ്മന്തി അരക്കാൻ കൊള്ളാം.
ആർക്കാ?
പോണേ.
കൈ നിക്കത്തില്ല, അതിലും നല്ല കമ്പിയുണ്ട്.
അല്ല, ഇത് നിൽക്കും.
കൈ നിൽക്കുന്ന കമ്പിയുണ്ട്.
കമ്പിയൊക്കെ എടുത്തോണ്ട് പേരയ്ക്ക.
അത് കൈ നിക്കത്തില്ല.
എനിക്ക് ചെറുക്കനെ അങ്ങനെ അങ്ങ് കൊടാ വെക്കുന്നത്.
അതെ
രമ്യ, രമ്യ ലൈൻ കമ്പി, രമ്യ സൂക്ഷിച്ച്
ദാ ഇതും കൊണ്ട് പോ. ദാ.
രമ്യ, ലൈൻ കമ്പി, ലൈൻ കമ്പി.
സൂക്ഷിച്ച്.
ഏത് ഇതോ?
ആ
അതിലും നീ
ആ വീണടി, അത് വീണില്ല, ആ പഴുത്തത് വീണുമില്ല.
ദേ ഇപ്പുറത്തെ രമ്യ നിൽക്കുന്നത്, ഇപ്പുറത്ത് ഇങ്ങോട്ട് വാ.
ആഹാ, അമ്മായ അവിടെ ഞങ്ങൾ ഇവിടെ
അത് എത്തുകയില്ല, എത്തത്തില്ല രമ്യ.
അതെത്തും.
ആ, അതിന്റെ അപ്പുറത്തെ കമ്പത്തല്ലേ?
വലിക്കോ, ധൈര്യമായിട്ട് വലിക്കോ.
ആ എത്തി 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 എത്തി.
ആ,
അടിച്ച് ആ
വലിക്കോ വലിക്കോ.
അതെ.
ആരാ പറയും എത്തത്തില്ല.
ഇച്ചിരി കൂടെ.
ഞാൻ
പോടാ, അങ്ങനെ പറഞ്ഞാ പോരാ, അത് കമ്പിയാ.
തട്ട വീഴത്തില്ല.
രമ്യ, അത് അതിൻ്റെ ഇപ്പുറത്തെ ഇതിൽ കൂടിയിട്ടേ, ആ കവട്ടയ്ക്കാട്ട് അതിൻ്റെ ഇപ്പുറത്തെ.
ഇതൊരു പൈപ്പ് കിട്ടി തരാമോ?
ആ അതൊക്കെ എങ്ങനെ പൈപ്പ് കിട്ടും?
ഒരു പൈപ്പ് കിട്ടി.
ഇരുമ്പേലെങ്ങനെയാ
അതേ പൈസ.
ആ ലൈവ് ഇടാൻ പോവാണോ? കൊള്ളാലോ. പേരയ്ക്കാൻ പറിക്കുന്നത്.
ചീന്തൊന്നും കേക്കട്ടെ.
വേണ്ടിയതാണോ തങ്കം ചേച്ചി?
എന്നാ മോനെ?
രണ്ടെണ്ണം പുറമ്പോക്കിലാണ് കേട്ടോ വിജി, രണ്ടെണ്ണം പുറമ്പോക്കിലാണേ.
അതല്ലേ
ഓടിക്കണ്ട, അങ്ങോട്ട് കെട്ടി വരും.
നിങ്ങളൊക്കെ കാഴ്ചക്കാരെ.
ആണ്ടോ
അന്നേരം ഇച്ചിരി നീളം കിട്ടുമെന്ന് നോക്കുന്നു.
എന്റെ പൊന്നോ.
പേരയ്ക്കാ തിന്നാൻ പെണ്ണുങ്ങൾക്കൊന്ന് യാഗ്രത കേറിയാ പിന്നെ.
എന്നെ കൂടെ കൂട്ടിയാണ്.
രമ്യ മതിലിന് പുറത്ത് ചാടി.
ഈ രണ്ടെണ്ണമാണ് വീണത്, കൊറേ വീഴുന്ന കേട്ടല്ലോ.
രമ്യ തന്നെ.
നീ കസറ ഇരുന്ന് ഭരിക്കാനിരിക്കുവായിരുന്നു.
ഞാൻ കസേര ഇരുന്ന് ഭരിക്കാം.
സജിനി, ആരാ നിന്നെ പൈപ്പ് കെട്ടാൻ പഠിപ്പിച്ചത്? അതോ ഇങ്ങനൊക്കെ അറിയാവുന്ന പോലെ കെട്ടും.
ഇതെന്തിനാണ് ഇത്?
എന്തിനാടി ഇത്?
ഇതെപ്പം ഊരി പോയെന്ന് എന്റെ പൊന്നു കുഞ്ഞെ ചോദിച്ചാ.
ആ മേളി കിടക്കുന്ന രണ്ടെണ്ണം പറിക്കാൻ.
ഇതിന് ഇടവഴി ചുറ്റേ, ഇതിന് ഇടവഴി ഇടവഴി ഇങ്ങനെ ചുറ്റ്.
ഇത് കണ്ടോ? ആ, ഇതിന്റെ അടിയിൽ കൂടെ.
ഇവിടെ ആരാണ് ഈ തോട്ടി കെട്ടാൻ പഠിപ്പിച്ചേ?
ആ, ഇവിടെ ആരാണോ പഠിപ്പിച്ചത് എനിക്കറിയത്തില്ല.
ഇത് നോക്ക്, ഇത്രയും കെട്ടിയല്ലോ.
ആ, എന്നിട്ട് ഇതിന് ഇനി ഇതിന്റെ ഇടവഴി എടുക്ക.
അവിടെ കൊടുത്തേ.
എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വലിക്കു വെച്ചേ.
ഇത്രയും ഇത്രയും കെട്ടി കഴിയുമ്പോഴത്തേക്കില്ലേ.
ഇതെന്നാണ് ഇങ്ങനെ നീങ്ങി നിൽക്കുന്നത്?
ആ, ഇനി ആഞ്ഞു വലിക്കേ, അതൊക്കെ വന്നോളൂ.
വിജി, ചിന്നു എന്നെ അങ്ങനെ ഇരിക്കുന്നറിയോ? ഇന്നലെ വനിതാ ദിനം ആഘോഷിച്ചിട്ടുണ്ടെയാ.
അതിന്റെ ക്ഷീണം അല്ലേ?
ആ ലോങ് ജമ്പിന്
നിനക്ക് വല്ലതും കിട്ടിയോ അവിടെ പോയത്?
ആ, ഒരു സമ്മാനം കിട്ടി.
എന്നതിനാ നോക്കൂലി ഉണ്ടായിരുന്നത്?
ഫസ്റ്റ് എന്നതിന്റെ നാരങ്ങ സ്പൂൺ നോക്കൂലി അത് കിട്ടി.
രമ്യ അതല്ല, ദേ ലോങ് ജമ്പിന് ഒരാൾ ചാടിയേ.
ആ കമ്പ് ഈ വിടവ് ചെത്തിയിട്ട് കുലുക്കിയാലും
വിജി ഇത് കേട്ടെ, ലോങ് ജമ്പിന് ഒരാൾ ചാടിയേ, ചാടി ആയത്തിന് വന്നപ്പോൾ അവരെ പിടിക്കാൻ പറഞ്ഞേ.
ഏ ആ ആ
അവരെ പിടിച്ച് അവർ വീണ് അവരെക്കാൾ ഇരട്ടി ദൂരത്ത് ചിന്നു
ആ,
പിടിക്കാൻ പറഞ്ഞൊരു വീണായിരിക്കും.
തെറിച്ചു പോയി. ആ
ഞാൻ തെറിച്ചു പോയി.
നമ്മുടെ അല്ല
എല്ലാ കാര്യമല്ല.
ചിന്നുവേ
സിനിമയിലൊക്കെ കാണത്തില്ലേ ഇങ്ങനെ പന്ത് പോലെ തെറിച്ചു പോന്നേ, അതുപോലെയായിരുന്നു.
ആ
കൊച്ചുമോള് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, വരാതെ നന്നായി.
അല്ല ചിന്നു, അല്ല ബിന്ദു,
ആ ഏ
ഏതാണ്ടൊക്കെ കുറെ വീഡിയോ
ഇതിനെയൊക്കെ പിടിക്കാൻ ആരാ ഏൽപ്പിച്ചേ?
ചുമ്മാ ഒന്ന് താങ്ങാൻ പറഞ്ഞതാ, ഇത് പറക്കും നമ്മൾ ഓർത്തോ.
ഇതൊക്കെ ഒരു കാറ്റടിക്കുമ്പോ പറന്നു പോകുന്ന ഐറ്റമാ
ആ ആണോ ചിന്നു?
തീർന്നല്ല.
അല്ലേ ചിന്നു?
വാട്സപ്പിൽ
ഇതിങ്ങനെ വന്നോളൂ.
എടുത്ത് നോക്ക്.
ശരിയാവുന്നില്ല.
ഞാൻ കണ്ട അതിപ്പം കാണട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഇപ്പുറത്തെ എവിടെ? ഇപ്പുറത്തെ കമ്പനിയാണ് വിജി എന്ന് പറഞ്ഞു കൊടുത്തേ വിജി.
ആ കമ്പയിലിട്ട് കുലുക്കിയാ മതി രമ്യേ. കമ്പയില് എവിടെയേലും പിടിച്ചിട്ടൊന്ന് കുലുക്കിയാ മതി.
എന്റെ കർത്താവേ, ഞങ്ങള് കെട്ടിയ തോട്ടിക്ക് കിട്ടും. കർത്താവേ, പേരയ്ക്ക വീഴണേ. ശകലം കൂടെ.
ഞാൻ കൂടെ പോക്കിട്ടെ. ആ വലിച്ചേ, ഒറ്റ വലി.
Catch, catch.
അത് താഴെ പോകാതെ കിട്ടിയ ഏറ്റവും നല്ലതാ.
ആ കുലുക്കിക്കോ കുലുക്കിക്കോ, പോരുന്ന എല്ലാം പോട്ടെ.
അത് താഴെ പോകാതെ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാ.
വേറെ പോരുവോ?
അമ്മ, അമ്മ, പേര
അതിൻ്റെ അപ്പുറത്തും മരമുണ്ട്.
ഒരു പേരേ ഉണ്ട്
ആ വെരി ഗുഡ്.
രണ്ടും വീണു.
അല്ലേ?
ഞാൻ ഓർത്ത് സതി ചേച്ചിയുടെ വായിക്കകത്ത് പോന്നു വിളിച്ചു
ഒരെണ്ണം അതേ ഇരിപ്പുണ്ടോ?
എന്നാ ആ
നിൽക്കുക.
രണ്ടും വീണു,
ഒരു പേരേ ഉണ്ട്,
രണ്ടും
പേരക്കായും വീണു.
രണ്ടും
മിക്കവാറും സരിത അവിടെ നിന്ന് ഓടിക്കും നമ്മളെ. സരിതരൊക്കെ.
ആണോ?
ആ, സരിതരൊക്കെ അല്ലേ പേരാ? ആ.
സരിതയൊക്കെ പേരെയാ.
അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ പറിക്കുന്നത്.
ആഹാ.
തങ്കമണി ചേച്ചി വർത്താനം കേട്ടവർക്ക് തങ്കമണി ചേച്ചിയുടെ
ഞാനോർത്ത്
മൊത്തം പറിച്ചെന്ന് പറ.
എങ്ങാണ്ട് പോവും അവര്.
ആയില്ല അഞ്ചാറെണ്ണം. കണ്ട അതിങ്ങടുത്ത് വിജി കണ്ടേ തോട്ടി ആ പഴുത്തത് ഇങ്ങനെ എടുക്കുമായിരുന്നെങ്കിൽ അല്ലേ?
ആ വേണ്ട, അത് ഇനി ഇനി തീർന്നല്ലോ, ഇനി അതല്ലില്ല.
ആ, ഇനി മതി.
ആ മുള്ള കയറിയാടോ.
തോട്ടി അടുത്ത ആഴ്ചത്തേക്ക് സൂക്ഷിച്ചു വെക്കുക.
ആ പോട്ടാ, ആ പോട്ടാ. ഇനി എന്താ? ഇനി ഒന്നുമില്ല. നല്ല
എന്നാ?
മുള്ളു മേത്തിരിക്കുകയാണ്. റോസ് മുള്ള്.
റോസമുള്ളോ? ആ, ഞങ്ങൾക്കിവിടെ സെക്യൂരിറ്റി ഒന്നുമില്ല, റോസായൊക്കെ ഉള്ളു.
ആ, അതാണ്.
ആ, അതുകൊണ്ടാണ്.
ഓ, എന്നെ
അയ്യോ, ലൈ, ലൈ.
ഏയ്, ഏയ്, എന്റെ മോനെ, ഞാൻ പറഞ്ഞ പ്രത്യേകിച്ച് പറഞ്ഞ.
രമ്യ സൂക്ഷിക്കും കേട്ടോ. നിങ്ങൾ ആത്തോ.
പൈപ്പല്ലേ?
പൈപ്പല്ലേ അത്? അല്ലേ? ആ, അതെ.
പേരക്കാ പറിക്ക്.
പേരയ്ക്കെല്ലാം പെരക്കിക്കൊണ്ട് വരിക. എല്ലാവരും പേരയ്ക്ക വെക്കും. രണ്ടോളന്മാർ തിന്നായിരിക്കുന്നുണ്ടോ പേരയ്ക്ക?
എനിക്ക് വേണ്ട.
വേണ്ടേ? ഏ, എല്ലാവരും കേട്ടല്ലോ ഷിനു പറഞ്ഞേ.
വേണ്ട കിടക്കുന്നു. നല്ല രണ്ടെണ്ണം നല്ല പേരക്കാ അത്.
പേരയ്ക്ക വേണ്ടെന്ന്.
അത് നല്ല സൂപ്പറാ.
നിങ്ങൾ കണ്ടായിരുന്നു ഇവിടെ പേരയ്ക്ക നിൽക്കുന്ന ചേച്ചിയായിട്ട്? കണ്ടായിരുന്നോ പേരയ്ക്ക നിൽക്കുന്നതൊക്കെ? നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു, പെണ്ണുങ്ങളൊന്ന് പറിച്ചോണ്ട് പോയി.
നമ്മളിട്ട് തന്ന വീഡിയോ കിട്ടുന്നു ഞങ്ങളെ കണ്ടില്ല.
എന്റെ
ഞാൻ വിചാരിച്ചില്ല നമ്മൾ പറിക്കുമെന്ന്.
പേരയ്ക്ക.
വേണോ?
മുളക് പൊടി ഉപ്പും കൂടെ തിരുമണം.
മുളക് പൊടി ഉപ്പോ? അതെവിടുത്തെ?
മാങ്ങ തിന്നുന്നല്ലേ പേരയ്ക്ക?
അല്ല,
പേരക്കായ്ക്ക്.
നല്ലതാണ്.
അതെ.
ഏത്തക്കാപ്പവും പിന്നെ ഇതും കൂടെ തിന്നെന്ന് പറഞ്ഞ പോലെ
ആ.
എന്നാ കുഴപ്പം?
എന്റെ പൊന്നു മോനെ, അതൊക്കെ തിന്നുന്നവർക്കല്ലേ അറിയട്ടത്.
അല്ല, പേരക്കായ്ക്ക്
ഞാൻ മുളകാ വലിയ പച്ചമുളക്.
അല്ല, പൊടി പൊടി.
പേരയ്ക്ക കിട്ടിയോ ചേച്ചി?
തോട്ടി കെട്ടിയപ്പോഴത്തേക്ക് അത് വീണു വീണു.
ദേ.